ഹലോ, അപ്പോൾ ഇന്നത്തെ പച്ചക്കറി നമുക്കൊരു ചെറിയ വിളവെടുപ്പ് നടത്താം കേട്ടോ. വലുതൊന്നുമല്ല, നമ്മുടെ ബീൻസൊക്കെ വളരെ കുറച്ചുണ്ടായിട്ടുള്ളൂ. പക്ഷേ ഉള്ളത് മൂത്തു. എല്ലാം കൂടെ ഒപ്പം പറിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്തു പോയി. ഇപ്പം തന്നെ കുറച്ച് മൂപ്പ് അധികമായി. അപ്പം നമുക്കത് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളരി ഒരു പ്രോഗ്രസ് ഇല്ലാതിരുന്നതാണ് കേട്ടോ. ഇപ്പം അതിനകത്ത് ഇഷ്ടംപോലെ വെള്ളരിയുടെ പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്നത് പെൺപൂവാണെങ്കിൽ ശരിക്കൊരു വെള്ളരി ഉണ്ടായിട്ട് അതിൻ്റെ തുമ്പറ്റത്താണ് പൂവുണ്ടാവണത്. പക്ഷേ ഇതിലെല്ലാം ആൺപൂവാണ് കേട്ടോ ഉണ്ടാവണേ. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇത് ബീൻസാട്ടോ, ഇഷ്ടം പോലെ ബീൻസ്. ദേ ഇവിടെ നമുക്കത് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് മൂത്തു പോകും. അപ്പോൾ നമുക്ക് ഇന്ന് ഒരുവിധം പ്രായമായ എല്ലാ ബീൻസിനെയും നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു തോരനുള്ളത് കിട്ടില്ല, ഒരു തോരനുള്ളത് ഒന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് അങ്ങനെ പറിച്ചാലാണ് കുറച്ചെങ്കിലും ഒന്ന് കറി വെക്കാനുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം പ്രായമായതിനെല്ലാം നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. UK-യിൽ ഈ സമയത്ത് എന്ത് നട്ടാലും ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിൻ്റർ ആകുമ്പോൾ അതേപോലെ എല്ലാം ചീഞ്ഞ് പോവുകയും ചെയ്യും കേട്ടോ. അത് നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവാണ്. കാരണം നമ്മൾ നട്ടെല്ലാം നന്നായിട്ടുണ്ടാവും, കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഈ വിൻ്റർ വരുന്നത്. അപ്പോഴത്തേക്ക് എല്ലാം ചീഞ്ഞ് പോകുമ്പോൾ പക്ഷേ ഒരു നെഗറ്റീവ്. അപ്പോൾ പിന്നെ വിചാരിക്കും ഇനി അടുത്ത പ്രാവശ്യം നടണില്ല എന്ന്. അപ്പോൾ മിക്ക പ്രാവശ്യവും അങ്ങനെ നടണില്ല എന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഇരിക്കുമെങ്കിലും പിന്നെ തോന്നും നട്ടേക്കാന്ന്. ഞാൻ ആദ്യ പ്രാവശ്യം UK-യിൽ വന്ന സമയത്ത് ആദ്യത്തെ സമ്മറിൽ ഇതേപോലെ ഇത് നട്ടു കേട്ടോ. പക്ഷേ അത് ഈ ബീൻസ് അല്ല, ബ്രോഡ് ബീൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ തരത്തിലുള്ള ബീൻസ്. അതപ്പോൾ ഒത്തിരി ഉണ്ടായി. കാര്യം വൈകിയാണ് നട്ടെങ്കിലും ഒത്തിരി ഉണ്ടായിട്ടോ. ഒത്തിരി ഉണ്ടായിട്ടെന്ന് വെച്ചാൽ കഴിച്ച് കഴിച്ച് അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു മക്ക് ചൊവയുണ്ട്. അതുകൊണ്ട് കഴിച്ച് തന്നെ മടുത്തു. പിറ്റേ പ്രാവശ്യം ഞാൻ പറഞ്ഞു ഞാനിനി ബീൻസ് നടുന്നില്ല എന്ന് പറഞ്ഞ് ബീൻസ് നട്ടില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വിചാരിച്ചു നട്ടേക്കാം എന്തായാലും എന്ന് വിചാരിച്ച് ഞാനൊരു നല്ല നഴ്സറിയിൽ നിന്ന് കുറച്ച് തൈ വാങ്ങിച്ചേട്ടോ നട്ടെ. പക്ഷേ ആകെ ഒരു 5-6 എണ്ണം മാത്രമാണ് ഉണ്ടായത്. അതങ്ങ് മുരടിച്ച് പോവുകയും ചെയ്തു ഈ പ്രാവശ്യം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി നല്ല നഴ്സറിയിൽ നിന്നൊന്നും വാങ്ങുന്നില്ല, ഇവിടെ തന്നെ അങ്ങനെ ഈ പ്രാവശ്യം ലിഡിലിൽ ചെന്നപ്പോൾ മൂന്നെണ്ണമാണോ നാലെണ്ണമാണോ 1 പൗണ്ട് എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വാങ്ങിച്ചതാണ് ബീൻസും അതേപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടും. അപ്പോൾ ബീട്രൂട്ട് ജസ്റ്റ് ഇലത്തോരൻ എടുക്കാന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മണ്ണൊന്നും ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇരിക്കുന്ന മണ്ണ്, പിന്നെ നമ്മൾ കഴിക്കുന്ന മറ്റേ ബനാനയുടെ പഴത്തിൻ്റെ തൊണ്ട്, മുട്ട പൊടിച്ചത്, അതൊക്കെ ഇട്ട് കൊടുത്തു. അല്ലാതെ വേറെ ഒരു വളവും ഇട്ട് കൊടുത്തില്ല. ജസ്റ്റ് വെള്ളം മാത്രം. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ പ്രാവശ്യം നല്ലോണം ഉണ്ടായിട്ടോ. അതിലേക്ക് പറഞ്ഞാൽ അതിൻ്റെ ഓരോ ജംഗ്ഷനിലും പൂവുണ്ടാവുകയും കായ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അത് ഇന്ന് കിട്ടിയത് ഇത്രയാട്ടോ.